ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുണ്ടത്തിക്കോട് യൂണിറ്റ് 2-ാം കുടുംബ സംഗമം നടന്നു. KSSPU ജില്ലാ ജോയിന്റ് സെക്രട്ടറി KS George യോഗം ഉദ്ഘാടനം ചെയ്തു.
കുടുംബ പെൻഷനേഴ്സ് മാത്രമാണ് അധികം വന്നേക്കുന്നത് തോന്നുന്നു. അധികം വീട്ടുകാർ വളരെ കുറവാണ്. നമ്മുടെ ഉണ്ട്. പിന്നെ കൂടെ പെൻഷനേഴ്സിന്റെ കൂടെ വന്നിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ് കാണുന്നത്. എന്തായാലും അതല്ല നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മളിപ്പോൾ ഈ പെൻഷനേഴ്സ് എന്തെങ്കിലും വയ്യാതെ കിടന്നു, അല്ലെങ്കിൽ ആൾ പെട്ടെന്ന് മരണപ്പെട്ടു, അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ ബുദ്ധിമുട്ടാതിരിക്കാൻ അവർക്ക്.
പുതുരുത്തി നന്ദിലത്ത് കമലയുടെ വസതിയിൽ കൂടിയ യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് രാജു മാരാത്ത് അധ്യക്ഷനായി. സെക്രട്ടറി VS Govindaswamy report അവതരിപ്പിച്ചു. സർവീസ് പെൻഷൻകാരിൽ ഏറിയ പങ്ക് മുതിർന്ന പൗരന്മാരായതിനാൽ ആയുർവേദം നിർബന്ധമായും മെഡിസെപ്പിൽ ഉൾപ്പെടുത്തണമെന്ന് AMAI Vadakkanchery area vice president doctor S Dhanya യോഗത്തിൽ ആവശ്യപ്പെട്ടു.
ദേശീയ ആയുർവേദ ദിനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 23 സെപ്റ്റംബറിനാണ് പ്രഖ്യാപിച്ചത്. ഈ വർഷമാണ് പ്രഖ്യാപിച്ചത്. അല്ലെങ്കിൽ അത് ധന്വന്തരിയുടെ ഒരു ധന്വന്തരി എന്ന് പറഞ്ഞ ഒരു ദിവസമുണ്ട്, ധന്വന്തരി ജയന്തി. ആ ദിവസം അങ്ങനെ ആഘോഷിച്ച് വരാറ്. ഈ വർഷം പ്രധാനമന്ത്രി 23 സെപ്റ്റംബറാണ് ദേശീയ ആയുർവേദ ദിനമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാ വർഷവും ഇനി 23 സെപ്റ്റംബർ ആയിരിക്കും ദേശീയ ആയുർവേദ ദിനം. അപ്പൊ 10-ാമത്തെ ദേശീയ ആയുർവേദ ദിനമായിരുന്നു ഇപ്പൊ കഴിഞ്ഞത്. അപ്പൊ അതിനോടനുബന്ധിച്ച് നമ്മൾ എല്ലാ ഏരിയാസിലും ആയുർവേദ മെഡിക്കൽ അസോസിയേഷന്റെ മെമ്പർമാരായിട്ടുള്ള
നന്ദിലത്ത് സേതുമാധവൻ, CL Pius, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് MK Muhammad Kutty Haji, MK Mohanan, K Shyamalakumari, Nandilath Kamala, Savithri Kidavu, N Leelavathi, EO Kochuvarkey തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vadakkanchery. Dhanvantari മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335.